എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഒരു ബജ്ജിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കപ്പ തോല് കളഞ്ഞ ശേഷം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. കപ്പയും ബാക്കിയുള്ള ചേരുവകളെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയില, കറിവേപ്പില, മുളകിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയൊരു സവാള ഇട്ടാൽ മതി. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കായം, അര ടീസ്പൂൺ ഗരം മസാലയും ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി കുഴച്ച ശേഷം ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കപ്പയിലെ വെള്ളം കൊണ്ട് തന്നെ മാവ് കുഴച്ചെടുക്കാം. അല്ലാതെ ലൂസായിട്ട് മാവ് വേണ്ട. ഏതെങ്കിലും ഒരു ഷേപ്പിൽ എണ്ണയിലേക്ക് ഇടാൻ പറ്റണം. അതുകൊണ്ട് മാവ് കുറച്ച് കട്ടിയായിരിക്കണം. മാവിൽ വെള്ളം കൂടുതലാണ്, കുറച്ചും കൂടി പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കൂടി അരിപ്പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ കടലമാവ്, അര ടീസ്പൂൺ കോൺഫ്ലോർ. നന്നായി മിക്സ് ചെയ്യാം. 5 മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയ വട പോലെ പരത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിതുപോലെ ചെയ്തു എന്നേ ഉള്ളൂ. ചെറിയ ബോൾ പോലെയോ നീളത്തിലോ ഇല്ലെങ്കിൽ കുറേശ്ശെ മാവ് നുള്ളിയിട്ട് കൊടുത്താൽ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടും. ഇട്ടുള്ളതിന് തിരിച്ചിട്ട് കൊടുക്കണ്ട. അടിഭാഗം കുറച്ച് വെന്ത ശേഷം ഇട്ട് കൊടുത്താൽ മതി.
നല്ല ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം. പരിപ്പ് വട പോലെ തന്നെ കുറച്ച് ചോക്കുമ്പോൾ എടുക്കാം. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ആയിട്ടുണ്ട്, എടുക്കാം. ചൂട് ചായക്കൊപ്പം കപ്പ കൊണ്ടുള്ള ബജ്ജി നല്ലൊരു കോമ്പിനേഷനാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയാണ്. ഉണ്ടാക്കിയെടുക്കാൻ 10 മിനിറ്റോളം മതി.